Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗീതുവും അതുപോലെ തൻ്റെ ഇക്കയും കൂടി ചേർന്ന് വണ്ടിയിൽ ഇരുന്നിങ്ങനെ സംസാരിക്കുന്നു. ആ സംസാരിക്കുന്ന കൂട്ടത്തില് നമ്മുടെ രഞ്ജുവിൻ്റെ കാമുകൻ അല്ലെങ്കിൽ കൂട്ടുകാരനായ ധ്യാൻ ആരാണെന്ന് കണ്ടുപിടിക്കാനായിട്ട് താൻ ശ്രമിക്കാൻ പോവുകയാണെന്നും അതിന് താൻ എന്ത് വില കൊടുത്താണെങ്കിലും കണ്ടുപിടിക്കുമെന്നും അതിന് ഇക്കായുടെ സഹായം വേണമെന്നുള്ള കാര്യങ്ങൾ പറയുക. അപ്പോൾ ഇവർ തമ്മിലുള്ള ബന്ധം കണ്ടുപിടിക്കാനുള്ള ഗീതുവിൻ്റെതായ വ്യഗ്രതയും ഗീതുവിൻ്റെ കുറെ ഐഡിയ ഒക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇതൊക്കെ ഈ തലയിൽ നിന്ന് തന്നെയാണോ വരുന്നത് അജാസ് ചോദിച്ചു. അത് പിന്നെ ആവശ്യം നമ്മുടെ ആയിപ്പോയില്ലേ ഇക്ക. എന്തായാലും ഞാൻ രഞ്ജുവിൻ്റെ അടുത്തും അതുപോലെ ഗോവിന്ദേട്ടൻ്റെ അരികിലും കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതിന് ഇക്ക എൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് പറഞ്ഞു. അതെന്തായാലും ഞാൻ കൂടെ ഉണ്ടാകും എന്നും പറഞ്ഞ് നമ്മുടെ ഇക്കയും ഗീതുവിന് സപ്പോർട്ട് ചെയ്യുക. എന്തു വില കൊടുത്തിട്ടാണെങ്കിലും ആ ധ്യാനുമായിട്ടുള്ള ആ ഒരു ബന്ധം ബന്ധം എന്താണെന്ന് കണ്ടുപിടിച്ചേ പറ്റുമെന്ന് ഉറപ്പിച്ചിട്ടാണ് നമ്മുടെ ഗീതു ഇരിക്കുന്നത്. ആ ഓരോ സംസാരവും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ഇവർ നേരെ ഹോസ്പിറ്റലിലോട്ട് പോവുക. അവർ ഹോസ്പിറ്റലിലോട്ട് പോകുന്ന സമയത്ത് ഇവിടെ നമ്മുടെ ഗോവിന്ദൻ രഞ്ജുവിനെ കാണാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് വന്നു. അങ്ങനെ ഏട്ടൻ അനുജത്തിയെ കാണാൻ വന്ന് നെറ്റിയിലൊക്കെ തലോടി ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴേക്കും നമ്മുടെ രഞ്ജു പതുക്കെ കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ തൻ്റെ ഏട്ടൻ ഏട്ടനെ കണ്ടു. ഏട്ടൻ കൈ എടുത്തു കഴിഞ്ഞപ്പോൾ അനിയത്തി പറഞ്ഞു, ഏട്ടാ കുറച്ചു നേരം കൂടി ആ കൈ എൻ്റെ നെറ്റിയിലൊന്ന് വെക്കാവോ, ഏട്ടൻ്റെ കൈക്ക് നല്ല തണുപ്പുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഏട്ടൻ ഇങ്ങനെ നെറ്റി തടവി കൊടുത്തോണ്ടിരിക്കുക. എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ലല്ലോ ഏട്ടാ, നമുക്ക് പോയാലോ, നമുക്ക് വീട്ടിൽ പോകാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ മോള് കുറച്ചുകൂടി ഓക്കെ ആവാനുണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സംസാരിക്കുക. പിന്നെ ഇവർ തമ്മിൽ ആ ഒരു ക്രൂരത കാണിച്ചതിനെ പറ്റി, അതായത് അമ്മയും മകനും കൂടെ ചേർന്ന് രഞ്ജുവിനോട് ഈ ക്രൂരത കാണിച്ചതിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങളെ പറ്റി സംസാരിക്കുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ അവരെന്തിനാ എന്നോട് ഇങ്ങനെ ചെയ്തതെന്ന് രഞ്ജു ചോദിച്ചപ്പോൾ അവർക്കൊക്കെ ഞാൻ മാത്രമേ ഉള്ളൂ, ഞാനെന്ന് വെച്ചാൽ ജീവനാണ്, എൻ്റെ സ്നേഹം പകുത്തു പോകും എന്നുള്ളൊരു പേടി കൊണ്ടാണ് അവരെൻ്റെ മോളോട് ഇങ്ങനെയൊക്കെ ചെയ്തത്. അങ്ങനെ ഒരു തെറ്റിദ്ധാരണയിൽ സംഭവിച്ചു പോയ കാര്യങ്ങളാണ്. ഞാൻ അവരോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ആരും എൻ്റെ മോളെ ഒരു രീതിയിലും ഉപദ്രവിക്കില്ല തുടങ്ങിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഏട്ടൻ പറയുന്നു. അപ്പോൾ ഏട്ടൻ അതൊക്കെ പറയുന്നത് കേട്ടപ്പോഴാണെങ്കിലും വിശ്വസിക്കാൻ ഭയങ്കര പ്രയാസത്തോടു കൂടി നമ്മുടെ രഞ്ജു ഇങ്ങനെ നിൽക്കുക. കാരണം അങ്ങനെ ഒരു ഇത് ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവില്ല എന്ന് രഞ്ജുവിന് അറിയാം. അതുകൊണ്ട് തന്നെ അങ്ങനെ ഏട്ടനും അനുജത്തിയും കൂടെ സംസാരിക്കുന്നു. പിന്നെ ധ്യാനിൻ്റെ കാര്യങ്ങളെ പറ്റിയൊക്കെ സംസാരിക്കുന്നു. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ഗീതു റൂമിലേക്ക് കയറി വരുന്നത്. ഗീതു റൂമിലേക്ക് വന്നപ്പം നീ എന്തിനാ എന്നെ കാണാൻ വന്നത്, മരിച്ചോന്നറിയാൻ വന്നതാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഗീതുവിനോട് ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നു. നീ എന്തിനാ രഞ്ജു എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, ഞാൻ നിന്നോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഗീതു ഇങ്ങനെ പറയാം. നിനക്കെന്താ ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ, നീ ഇവിടുന്ന് പോണം എന്ന് പറഞ്ഞുകൊണ്ട് രഞ്ജു ഇങ്ങനെ പറഞ്ഞപ്പോൾ നിനക്ക് എന്നോടുള്ള ദേഷ്യത്തിന്റെ കാരണം നിന്റെ അമ്മയായ വിജയലക്ഷ്മി മേഡത്തിനോട് അല്ലെങ്കിൽ വിജയലക്ഷ്മി മേഡത്തിനോട് ഞാൻ കാണിക്കുന്ന അടുപ്പമല്ലേ, എന്നാ നീ കേട്ടോ, നിന്റെ അമ്മയോടുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നത് എന്നിങ്ങനെ പറഞ്ഞു. പിന്നെ നിന്റെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ലായിരുന്നു, പെട്ട ഇത്രയും പെട്ടെന്ന് നിനക്ക് എന്നോട് അനുകമ്പ തോന്നാൻ എന്താ കാരണം, ഈ രാവിലെ വരെ നിനക്ക് എന്നോട് ശത്രുതയായിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേനും ഗോവിന്ദന്റെ നേരെ നമ്മുടെ ഗീതു നോക്കി. ഗോവിന്ദൻ ഒരു പറയരുതെന്ന് പറഞ്ഞ് കണ്ണിട്ട് വെട്ടിച്ച് കാണിക്കുക. അത് പിന്നെ നിന്നെ അങ്ങനെ ഒരു അവസ്ഥയിൽ ആ റൂമിൽ കിടക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ആകെ ആകെ സങ്കടമായിപ്പോയി. ആ വീട്ടിലുള്ളവരാണല്ലോ നിന്നോട് ഈ ക്രൂരത കാണിച്ചത് എന്ന് ഓർത്തപ്പോൾ എനിക്ക് എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടമായെന്ന് പറഞ്ഞു. പിന്നെ ആ വീട്ടിലുള്ളവർ നിന്നോട് കാണിച്ചതിൻ്റെ ആ ഒരു ഇതിന് ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഗീതു ഇങ്ങനെ രഞ്ജുവായിട്ട് സംസാരിക്കാം. അപ്പം നിന്റെ അമ്മയുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിച്ചിട്ടാണ് ഞാൻ വരുന്നത്. നീ എന്താ പെട്ടെന്ന് അമ്മയുമായിട്ടുള്ള ബന്ധങ്ങൾ അവസാനിപ്പിക്കാനുള്ള കാരണമെന്ന് രഞ്ജു അന്നേരം ചോദിച്ചു. വിശ്വാസവഞ്ചനയാണതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഗോവിന്ദന്റെ ഇതിങ്ങനെ വല്ലാണ്ടായി, അതുപോലെ രഞ്ജുവും വല്ലാണ്ടായി. ഞാൻ വിശ്വസിച്ച് അവരോട് ഒരുപാട് അടുത്തു, പക്ഷെ അവരെന്നോട് വിശ്വാസവഞ്ചന കാണിച്ചു. നീ അവരുടെ മകളാണോ എന്ന് നൂറ് വട്ടം ഞാൻ അവരോട് ചോദിച്ചിട്ടുണ്ട്, പക്ഷെ അപ്പോഴെല്ലാം അവരത് അതെല്ലാം എന്നിൽ നിന്ന് മറച്ചു വെച്ചു. വിശ്വാസവഞ്ചന അതെനിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല, ഞാൻ സഹിക്കില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാം. അപ്പം അതൊക്കെ കേട്ടിങ്ങനെ ഭയങ്കര ഇതായി ഇവർക്ക് രണ്ടുപേർക്കും. പിന്നെ വിഷയം മാറ്റണമല്ലോ. ആ ഗീതു കള്ളം പറയില്ല, ഗീതു ഒരിക്കലും കള്ളം പറയില്ലെന്ന് പറഞ്ഞിട്ട് അന്നേരം ഗോവിന്ദൻ. ഈ സമയത്ത് നമ്മുടെ രഞ്ജുവിന് സന്തോഷമായി. രഞ്ജു വന്നിട്ട് ഇങ്ങനെ സന്തോഷത്തോടെ അല്ലെങ്കിൽ ചെറു പുഞ്ചിരിയോടെ ഗീതുവിനെ നോക്കുമ്പോൾ ഗീതു രഞ്ജുവിൻ്റെ കൈകൾ പിടിച്ച് പറഞ്ഞു, ഇനിയിപ്പോൾ ഗോവിന്ദേട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എൻ്റെയും ബെസ്റ്റ് ഫ്രണ്ടാണ്, നമ്മൾ തമ്മിൽ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല ഇല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ട് ഇവർ വളരെ ഹാപ്പിയായി. അങ്ങനെ ഗോവിന്ദനും കുറച്ചൊന്നും സമാധാനമായി, കുറച്ച് പ്രശ്നങ്ങളെങ്കിലും ഒതുങ്ങി നിൽക്കുമല്ലോ എന്ന് ഓർത്തിട്ട്. അങ്ങനെ ഗോവിന്ദനും ഗീതുവും അതുപോലെ രഞ്ജുവും സംസാരിച്ചത് നമ്മുടെ ഗീതു പുറത്തേക്ക് ഇറങ്ങി. ഗീതു പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഗോവിന്ദൻ പിന്നാലെ ഇറങ്ങി ചെന്നു. ഗോവിന്ദൻ പിന്നാലെ ഇറങ്ങി ചെന്ന് ഗീതുവായിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കള്ളം പറയുന്നതെന്ന് പറഞ്ഞു. കള്ളം പറഞ്ഞു? എന്ത് കള്ളം? അല്ല നീ കള്ളം പറയില്ലെന്ന്. അല്ല ഞാനല്ലെങ്കിലും കള്ളമൊന്നും പറയാറില്ലെന്ന് ഗീതു. ഇപ്പം നീ കള്ളം പറഞ്ഞില്ലേ? എന്ത് കള്ളം? ഞാനൊരു കള്ളവും പറഞ്ഞില്ല. അല്ല വിജയലക്ഷ്മിയുമായിട്ടുള്ള നിന്റെ എല്ലാ ബന്ധങ്ങളും നീ അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞത് കള്ളമല്ലേ എന്ന് ചോദിച്ചു. അപ്പം അത് സത്യം തന്നെയാ, അവരുമായിട്ടുള്ള എല്ലാ ബന്ധവും ഞാൻ അവസാനിപ്പിച്ചിട്ടാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് ഗീതു പറഞ്ഞപ്പം എന്തിനാ ഗീതു എന്നോട് ഇങ്ങനെ വെറുതെ കള്ളം പറയുന്നതെന്ന് ഗോവിന്ദൻ ചോദിക്കാം. നീ ഇപ്പം അവരുടെ അടുത്താ പോയിട്ട് വന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം, പിന്നെ രഞ്ജുവിന് അതൊരു ഇതായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാനൊന്നും പറയാത്തത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ അജാസ് അങ്ങോട്ടേക്ക് വന്നു. ആ എല്ലാ കാര്യങ്ങൾക്കും കണ്ണേട്ടൻ്റെ വിശ്വസ്തനല്ലേ ഈ നിൽക്കുന്നത്, അജാസിനോട് ചോദിച്ചു നോക്ക് ഞാൻ അവിടെ പോയിരുന്നു എന്ന്. അജാസ് പറ, ഞാൻ അങ്ങോട്ട് പോയെന്ന് പറ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഗീതു എന്നിട്ട് അജാസിന് നേരം പുറ പറ എന്നൊക്കെ പറഞ്ഞ് കണ്ണിട്ട് കാണിക്കുമ്പോഴേക്കും അജാസ് അത് പിന്നെ ഗോവിന്ദ് സാറിന് ഗീതു മേഡത്തിന് വിശ്വാസമാണല്ലോ, പിന്നെ അതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ കയറുന്നത് ശരിയല്ലല്ലോ, ആ ഹലോ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്തുകൊണ്ട് അങ്ങ് പോയി. അപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദന് കാര്യം മനസ്സിലായി. ഗീതു ഇങ്ങേരെ എന്നെ പറ്റിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. എന്തായാലും ആ ഒരു സംസാരവും കാര്യങ്ങളും ഒക്കെ അവിടെ രസകരമായിട്ട് കഴിഞ്ഞു കേട്ടോ. എന്തായാലും നമ്മുടെ അജാസ് മാറി നിന്ന് ഏതായാലും അവിടെ ഇവർ തമ്മിൽ സംസാരിച്ച കാര്യത്തിൽ ഗീത ഗീതു പറഞ്ഞതെല്ലാം സാറിന് വിശ്വാസമായിട്ടുണ്ട്, എനിക്കെന്തായാലും സാറിൻ്റെ മുന്നിൽ കള്ളം പറയേണ്ടി വന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. അങ്ങനെ ആ ഒരു സിറ്റുവേഷന് നമ്മുടെ അജാസ് എങ്ങനെയൊക്കെയോ കൈകാര്യം ചെയ്ത് രക്ഷപ്പെട്ടു പോന്നു. ഗീതുവും ഗോവിന്ദനും കൂടി ഇങ്ങനെ മുഖാമുഖം നോക്കി ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഈ ഒരു സിറ്റുവേഷനും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് വിജയലക്ഷ്മി മാം ഇങ്ങനെ വീട്ടിലിരിക്കുമ്പോൾ നമ്മുടെ ഗോവിന്ദൻ വിജയലക്ഷ്മി മാമിനെ കാണാനായിട്ട് അങ്ങ് ചെല്ലുന്നു. അപ്പോൾ വാതിൽ തുറന്ന് നോക്കുമ്പോൾ ദേ മകൻ മകൻ വന്ന് നിൽക്കുന്നത് കണ്ടപ്പോൾ അമ്മയ്ക്ക് ഒത്തിരി സന്തോഷമായി. അമ്മയാണെങ്കിലും മകനെ അകത്തേക്ക് വിളിക്കുക. അമ്മ അകത്തേക്ക് വിളിച്ചപ്പോഴത്തേക്കും മകൻ എന്നെ തൊട്ടു പോകരുതെന്നും പറഞ്ഞ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. അങ്ങനെ മകളുടെ ജീവിതം തകർത്തതിനെ പറ്റിയും അതുപോലെ ധ്യാനിനെ വിളിച്ച് സംസാരിച്ചപ്പോൾ അറിഞ്ഞതിനെ പറ്റിയൊക്കെ പറയാനായിട്ടാണ് നമ്മുടെ ഗോവിന്ദ് അങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ നിന നിന്നോട് അവനുമായിട്ട് രഞ്ജുവിന് പുതിയ ബന്ധം ഉണ്ടാക്കാനല്ല, എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അവരുടെ ബന്ധം തകരാൻ എന്താണ് കാരണമെന്ന് നീ അറിഞ്ഞോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ നിനക്ക് ആ ഒരു നമ്പർ തന്നത്.
കല്യാണം കഴിക്കാൻ.
അതിനുവേണ്ടി നീ ഇങ്ങനെ കാണിക്കരുതെന്നൊക്കെ പറഞ്ഞപ്പോൾ അവനെ ഞാൻ വിളിച്ചിരുന്നു. വിളിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ ജീവിതം തകരാൻ ഏറ്റവും വലിയ കാരണക്കാരി നിങ്ങളാണെന്നുള്ള സത്യം ഞാൻ മനസ്സിലാക്കിയെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയാം. അങ്ങനെ അമ്മയും മോനും കൂടെ പറഞ്ഞു. ഇതൊക്കെ കേൾക്കുമ്പോൾ വിജയലക്ഷ്മി മേഡം ഞെട്ടി വിറച്ചിങ്ങനെ നിൽക്കുക കേട്ടോ, ആകെ ഇതായിട്ട് നിൽക്കുവാണ്. അങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചിങ്ങനെ ദേ മേഡം നിൽക്കുന്നു. പിന്നെ ഇവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഇത്രയും വലിയൊരു രോഗിയായ ഒരാളെ വിവാഹം ചെയ്യാനായിട്ട് ധ്യാനിൻ്റെ അച്ഛനും അമ്മയും സമ്മതിക്കുകയില്ല, അതുകൊണ്ടാണ് ഞാൻ അവനോട് സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞെന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ അവനോടൊരു മയത്തിൽ പറയണമായിരുന്നു, അല്ലാതെ നിങ്ങൾ കാണിച്ചതുപോലത്തെ വൃത്തികേടല്ല കാണിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞപ്പോൾ മയത്തിൽ പറയുക എന്ന് പറഞ്ഞത് നീ എന്താ ഉദ്ദേശിച്ചത്? നിന്റെ രാധികാമ്മയെ പോലെ കാപട്യക്കാരിയല്ല ഞാൻ, കാപട്യം പറഞ്ഞ് വിവാഹം നടത്തേണ്ട ആവശ്യമൊന്നും എനിക്കില്ലെന്നൊക്കെ പറഞ്ഞു. നിങ്ങൾക്ക് അതിനുള്ള ആവശ്യമില്ലായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറയുക. പിന്നെ ഈ അമ്മയും മോനും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ധ്യാനിനെ വിളിച്ച് അല്ലെങ്കിൽ ധ്യാനിൻ്റെ വീട്ടുകാരെ വിളിച്ച് ഞാൻ രഞ്ജുവിന് ആരാണെന്നുള്ള കാര്യങ്ങളെല്ലാം പറയണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഫ്രണ്ടാണെന്നുള്ള കാര്യം പറയണം, അല്ലെങ്കിൽ ഗീതുവിന് തോന്നിയതുപോലത്തെ വൃത്തികെട്ട ആ ഒരു സംശയം അവർക്കും തോന്നുമെന്ന് പറഞ്ഞപ്പോൾ നീ അങ്ങ് തുറന്ന് പറയണം, ഗീതുവിനോടും അതുപോലെ ധ്യാനിനോടൊക്കെ നീ അവളുടെ ഏട്ടനാണെന്ന് തുറന്ന് പറയണം എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പറയാൻ എനിക്ക് മനസ്സില്ല, അങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ അംഗീകരിക്കുന്നതിന് തുല്യമാകും, ഒരിക്കലും ഞാനത് പറയില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ, നിങ്ങളുടെ മരണശേഷമല്ലാതെ അവൾ എൻ്റെ അനുജത്തിയാണെന്ന് ആരും അറിയില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ ഇങ്ങനെ പറയുക. അങ്ങനെ നിന്നെ പോലെയും ഗീതുവിനെ പോലെയും അഭിനയിച്ച് ജീവിച്ചവരല്ല അവര്, അവരുടെ സ്നേഹം യഥാർത്ഥമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഒരു വിവാഹം കഴിക്കുന്നത് പുതുതലമുറയെ വാർത്തെടുക്കാൻ കൂടി വേണ്ടിയിട്ടാണെന്നും ഇങ്ങനെ അതിന് സാധ്യതയില്ലാത്തൊരു പെണ്ണിനെ വിവാഹം കഴിക്കാൻ ഒരിക്കലും ധ്യാനിൻ്റെ അച്ഛനും അമ്മയും സമ്മതിക്കില്ലെന്നും അങ്ങനെ തുടങ്ങിയ ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുക. അങ്ങനെ അമ്മയും മകനും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞു ഭയങ്കരമായ ദേഷ്യവും കാര്യങ്ങളും വഴക്കും ഒക്കെ ഉണ്ടാക്കണം. അതിനുശേഷം എല്ലാ ബന്ധങ്ങളും അറുത്തെറിഞ്ഞ് ഇനി നിങ്ങളെ ഗീതുവും വിളിക്കില്ല, ഗീതു നിങ്ങളെ കാണാൻ വരില്ല, നിങ്ങളെ വിശ്വസിക്കുന്നവരെ എല്ലാവരെയും നീ വഞ്ചിക്കുകയാണ് തുടങ്ങിയ രീതിയിലെല്ലാം ഇവർ തമ്മിൽ സംസാരിച്ചിട്ട് നമ്മുടെ ഗോവിന്ദൻ അവിടെ നിന്ന് എല്ലാ ബന്ധങ്ങളും വലിച്ചെറിഞ്ഞ് ഇങ്ങ് ഇറങ്ങിപ്പോരുന്നു. അപ്പോൾ ഗോവിന്ദൻ ഇങ്ങനെ ഇറങ്ങി പോകുന്ന സമയം നമ്മുടെ അമ്മ നെഞ്ചു നീറുന്ന വേദനയോടെ ഇങ്ങനെ നിൽക്കുക. അല്ലെങ്കിലും കുറ്റങ്ങളെല്ലാം നീ എൻ്റെ തലയിലാണല്ലോ വെച്ച് തരുന്നതെന്നൊക്കെ അമ്മ ഇങ്ങനെ പറഞ്ഞു. പക്ഷെ അതൊന്നും ഗോവിന്ദൻ്റെ അരികിൽ ഏറ്റില്ല. പറയേണ്ട കാര്യങ്ങളും ചോദിക്കേണ്ട ചോദ്യങ്ങളും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുകയും പറയുകയും ഒക്കെ ചെയ്തിട്ടും ഉത്തരങ്ങൾ ആർക്കും വ്യക്തമായി കിട്ടിയില്ല. എന്തായാലും നമ്മുടെ ഗോവിന്ദൻ അവിടെ നിന്ന് പടി ഇറങ്ങി പോരുന്നു. അമ്മ ഇവിടെ ആകെ വിഷമിച്ച് നിൽക്കുന്നു. ഈ സിറ്റുവേഷനിലാണ് രാധികയും മകനും കൂടി വീട്ടിൽ പ്ലാൻ ചെയ്യുന്നത് രഞ്ജുവിനെ ഗീതുവാണ് പൂട്ടിയിട്ടതെന്നുള്ളത് വരുത്തി തീർക്കണം. അതിനതിനു വേണ്ടി നമ്മൾ രഞ്ജുവിനെ നാളെ പോയി കാണണം, സംസാരിക്കണം. ഒരു രീതിയിലും അവർ രണ്ടുപേരും ഒന്നിച്ചു പോകാൻ പാടില്ല. ഇപ്പം നമ്മളുടെ ശത്രുക്കളെന്ന് പറയുന്നത് രഞ്ജുവും ഗീതുവാണ്. അവളുമാർ രണ്ടുപേരെയും തീർക്കണം. അതിനു വേണ്ടുന്ന മാസ്റ്റർ പ്ലാനൊക്കെ അമ്മ മകനോട് പറഞ്ഞു കൊടുക്കുന്നു. മകൻ അതൊക്കെ അനുസരിച്ച് അത് നാളെ തന്നെ ചെയ്യാം അമ്മയെന്നും പറഞ്ഞുകൊണ്ട് രണ്ടെണ്ണങ്ങളും കൂടെ ഭയങ്കര പ്ലാനിങ്ങും കാര്യങ്ങളും പരസ്പരം പോലും മറന്നുള്ള പ്ലാനിങ്ങുകൾ. നമ്മുടെ ഗോവിന്ദൻ അവിടെ വന്നതോ നിന്നതോ കേട്ടതോ അറിഞ്ഞതോ ഒന്നും ഈ രണ്ടെണ്ണങ്ങളും അറിഞ്ഞില്ല. അപ്പോൾ അതിന് തൊട്ട് മുമ്പ് ഹോസ്പിറ്റലിൽ വെച്ച് സംസാരിച്ച സമയത്ത് നമ്മുടെ ഗീതു കണ്ണേട്ടൻ എൻ്റെ ദൈവം എൻ്റെ മൂക്കി പഞ്ഞി വെച്ചിട്ടാണെങ്കിലും കണ്ണേട്ടൻ കണ്ണേട്ടൻ്റെ അമ്മയുടെയും അനിയൻ്റെയും ഒക്കെ ചതിയും വഞ്ചനയും തിരിച്ചറിഞ്ഞാൽ മതിയായിരുന്നേ എന്നൊക്കെ പറഞ്ഞ് കുറേ ഡയലോഗുകളൊക്കെ അങ്ങനെയും വേറെ ഇറക്കിയിരുന്നു. അതെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്ന സമയത്താണ് ഇവർ രണ്ടുപേരും കൂടി സംസാരിക്കുന്നത് നമ്മുടെ ഗോവിന്ദൻ കാണുന്നതും കേൾക്കുന്നതും അറിയുന്നതും. അപ്പോൾ ഒരു രീതിയിലും അവളുമാരെ രണ്ടുപേരെയും കൂടി ഇവിടെ വെച്ചു പൊറപ്പിക്കാൻ പാടില്ല തുടങ്ങിയ രീതിയിൽ അമ്മയും മോനും കൂടെ ഭയങ്കരമായ സംസാരം സംസാരിച്ച് തിരിഞ്ഞു നോക്കുന്നത് നമ്മുടെ ഗോവിന്ദന്റെ മുഖത്തേക്കായിരുന്നു. അവിടെ നിന്ന് ഭൂമി പിളർന്ന് താഴേക്ക് പോയിരുന്നെങ്കിൽ എന്ന് നമ്മുടെ എന്താ പറയുന്നത് രാധിക അങ്ങ് വിചാരിക്കുകയാണ്. കാരണം രാധികയുടെ ചതി മുഴുവൻ ഗോവിന്ദൻ മറഞ്ഞു നിന്ന് കേട്ടു. തലയിൽ ചുമട ചുമന്നുകൊണ്ട് നടന്ന അമ്മയും അനുജനും കൊടും വഞ്ചകരാണെന്നുള്ള കാര്യം നമ്മുടെ ഗോവിന്ദൻ അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഗോവിന്ദൻ അതെല്ലാം കേട്ടിങ്ങനെ തല മരവിച്ചിങ്ങനെ നിൽക്കുക. മകൻ അറിഞ്ഞത് കണ്ടപ്പോഴേക്കും ഏട്ടൻ അറിഞ്ഞത് കണ്ടപ്പോഴേക്കും രണ്ടെണ്ണങ്ങളും കൂടെ ഇങ്ങനെ കിലുകിലാ വിറയ്ക്കാൻ തുടങ്ങി. ഇത് കേട്ടിട്ടൊന്നും മിണ്ടാതെ ഇവിടെ നമ്മുടെ നമ്മ ഗോവിന്ദൻ പോകാൻ തയ്യാറായില്ല. ഗോവിന്ദൻ അങ്ങ് വന്നു. അപ്പോൾ നിങ്ങളോട് കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞതല്ലേ, വീണ്ടും എന്തിനാ നിങ്ങളിങ്ങനെ രഞ്ജുവിന് നേരെ ഇങ്ങനെ ഗൂഢാലോചനകൾ നടത്തുന്നതെന്ന് ചോദിച്ചു. അത് പിന്നെ മോനെ ഞങ്ങൾ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞപ്പോൾ ശബ്ദിച്ചു പോകരുത്, ഇപ്പം എനിക്കെല്ലാം മനസ്സിലായി, ഗീതാഞ്ജലി പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണെന്ന് എനിക്കിപ്പം മനസ്സിലായി എന്ന് ഗോവിന്ദൻ രാധികയുടെയും മകൻ്റെയും മുഖത്ത് നോക്കി പറയുമ്പോൾ രണ്ടെണ്ണങ്ങളും കൂടി എല്ലാം അവസാനിച്ചു എന്നുള്ള പേടിയിലും ഭയത്തിലും പേടിച്ച് വിറച്ച് ഞാൻ നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.